ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഞങ്ങളുടെ കൊച്ചു വീടിൻ്റെ ഹോം ടൂറായിട്ടാണ്. ഞങ്ങളുടെ വീടിൻ്റെ പണിയൊന്നും തീർന്നിട്ടില്ല കേട്ടോ, എന്നാലും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇത് ഞങ്ങളുടെ വീടിൻ്റെ മുന്നിലുള്ള വലിയൊരു കിണറാണ്. ഇപ്പോൾ വേനൽക്കാലം ആയത് കാരണം കുറച്ച് വെള്ളമേ ഉള്ളൂ. പിന്നെ ഈ സൈഡ് ഭാഗത്തായിട്ടൊരു മാവുണ്ട്. ആ മാവിൽ അത്യാവശ്യം കുറച്ചൊക്കെ മാങ്ങയൊക്കെ ഉണ്ട്. പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങളെ വീട്ടിലേക്ക് വരുന്ന വഴി. പിന്നെ ഇതാണ് സൈഡ് ഭാഗത്ത് ഇങ്ങനെ അവിടെ ആയിട്ടാണ് ഞാൻ അലക്കാനൊക്കെ പോവാറുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് ഭാഗം. ആ കാണുന്നതാണ് കേട്ടോ ഞങ്ങളുടെ തറവാട്. തൊട്ടടുത്ത് തന്നെയാണ് തറവാട് വരുന്നത്. അപ്പം നമുക്ക് അകത്തേക്ക് കയറാം. ആദ്യം തന്നെ നമ്മുടെ സിറ്റൗട്ടിലേക്കാണ് കയറി വരുന്നത്. ജനലൊന്നും വെച്ചിട്ടില്ല കേട്ടോ, തൽക്കാലം അങ്ങനെ ഒരു നെറ്റ് കൊണ്ട് ഇങ്ങനെ മറച്ച് വെച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഡൈനിങ് ഹാളിലേക്ക് കയറാം. ഇവിടെ ഇങ്ങനെ അജൂസിന് ഊഞ്ഞാൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ, അതാണ് കാണുന്നത്. ഇതാണ് ഹാള്. ഫസ്റ്റ് കയറി വരുന്നത് ഹാളിലേക്കാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു ടേബിളും വാഷിംഗ് മെഷീൻ അവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. വേറെ സ്പേസ് ഇല്ലാത്തതുകൊണ്ട് പിന്നെ പണിയൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ വീടിൻ്റെ, അപ്പോൾ തൽക്കാലം അവിടെ വെച്ചതാണ്. പിന്നെ സൈഡ് ഭാഗത്തായിട്ടൊരു റൂമുണ്ട്. റൂമിൽ ഇങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, ഡ്രസ്സൊന്നും എടുത്തു വെക്കാൻ വല്ലാണ്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ അയൽ കെട്ടിയിട്ട് അവിടെ ഇട്ടിരിക്കുകയാണ് കേട്ടോ കുറച്ചൊക്കെ. പിന്നെ ഇതാണ് എൻ്റെ മെഷീന്. എപ്പോഴൊന്നും തയ്ക്കാറില്ല, എപ്പോഴെങ്കിലുമൊക്കെ ഒഴിവ് കിട്ടുമ്പോൾ അങ്ങനെ അത്യാവശ്യമുള്ളത് അടിക്കും, അല്ലാണ്ട് വേറൊന്നുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ റൂമിലുള്ളത് കേട്ടോ. നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം. അപ്പോൾ ഇവിടെ ഇങ്ങനെയായിട്ട് ഒരു റൂമുണ്ട്. ആ റൂമിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ആ റൂമിൽ ഇതേപോലെ ഡ്രസ്സൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ, ഞാൻ കാണിക്കണില്ല വല്ലാണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കോണിയുണ്ട്. കോണി ഇവിടെ ഇങ്ങനെ ഒരു പെട്ടി വെച്ചിരിക്കുകയാണ്, കുട്ടികൾ കയറി പോണതിന് വേണ്ടിയിട്ട് അവിടെ പെട്ടി വെച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്താ ഈ ബക്കറ്റിലാണ് കേട്ടോ ഞാൻ പെരുന്നാളിന് കിട്ടിയ അരിയൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ ടോയ്ലറ്റിനുള്ള സ്പേസ് ഉണ്ട്, പക്ഷെ അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇങ്ങനെ വന്നിട്ട് ഇതാണ് കേട്ടോ ഞങ്ങളുടെ റൂം.
ഒരു ദിവസം അധിക സമയം ഞങ്ങൾ സ്പെൻഡ് ചെയ്യുന്നത് ഞങ്ങളുടെ റൂമിലാണ്. ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ. അപ്പോൾ വലിയ രണ്ട് ബെഡ് ഇട്ടിട്ടുണ്ട്, കട്ടിലിട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുട്ടികളായപ്പോൾ അജു ആയപ്പോൾ ഒന്നുള്ളതിന് ബെഡ്, മറ്റേ ബെഡ് വേറെ റൂമിലായിരുന്നു. ഇപ്പോൾ സയക്കുട്ടി സമക്കുട്ടിയും വന്നപ്പോൾ സ്പേസ് ഇല്ലാണ്ടായപ്പോൾ രണ്ട് ബെഡ് എടുത്തിട്ടതാണ് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് കിടക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഇങ്ങനെ ഒരു അലമാരയുണ്ട്. അതിൻ്റെ വല വലത് ഭാഗത്തായിട്ടൊരു അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. അപ്പം അത്രയേ ഉള്ളൂ ഞങ്ങളെ റൂമിൽ. പിന്നെ നമുക്ക് അടുക്കളയിലേക്ക് പോവാം. ഞാൻ വൈകുന്നേരത്താണ് കേട്ടോ വീഡിയോ എടുക്കണത്. രണ്ട് അതുകൊണ്ട് തന്നെ ഭയങ്കര ഇരുട്ടാണ്. പണിയൊന്നും കഴിയാത്തല്ല, തേപ്പൊന്നും കഴിയാത്തല്ല. അതുകൊണ്ട് ലൈറ്റ് ഇട്ടാലും അധികം വെളിച്ചമൊന്നുമില്ല. അപ്പോൾ കാണുന്നവർ അഡ്ജസ്റ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൊച്ചു അടുക്കള. അപ്പം സാധനങ്ങളൊന്നും പാത്രങ്ങളൊന്നും വെക്കാനോ അല്ലാണ്ട് സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഇല്ല ഉള്ള സ്ഥലത്ത് അടുക്കി പെറുക്കി വെച്ചതാണ്. ഇതാണ് എൻ്റെ അടുക്കളയിലെ ഫേവറേറ്റ് സ്പേസ് കേട്ടോ. ഞാൻ ഫുഡ് ഉണ്ടാക്കുന്ന സ്പേസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ജനലൊക്കെ തുറന്നിട്ടിട്ടുണ്ടെങ്കിൽ നല്ല വെളിച്ചവും നല്ല കാറ്റും വരും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ നിന്ന് ഫുഡ് ഉണ്ടാക്കാൻ. പിന്നെ ഇവിടെ ഇങ്ങനെ പാത്രങ്ങൾ വെച്ചിട്ടുള്ളത്. പിന്നെ ഇതാണ് ഞങ്ങളുടെ കൊച്ചു ഫ്രിഡ്ജ്. പിന്നെ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരുന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ ഫുഡ് കഴിക്കാറുള്ളത്. അപ്പോൾ അടുക്കളയിൽ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നത് വെച്ചെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ടും ചെയ്യണേ. അപ്പോൾ ഇതിൽ കൂടെ തന്നെ വന്നിട്ടാണ് ഞങ്ങളെ വാതിൽ തുറന്നാൽ ഇവിടെ തറവാടാണ് കേട്ടോ. തറവാടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഈ കാണുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഞങ്ങളുടെ കൊച്ചു വീടിൻ്റെ Home tour. ഹോം ടൂറൊന്നും ചെയ്യാനറിയില്ല, എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ thank you.